കൂത്തുപറമ്പ് കണ്ണവം തൊടീക്കളം ശിവക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ വടക്കേ ചുവരിലെ ചിത്രങ്ങൾക്കിടയിൽ പെരിഞ്ചല്ലൂർ ബ്രാഹ്മണ സമ്പ്രദായത്തിൽ ശ്രീകൃഷ്ണന്റെ വേളിയും താലികെട്ടും ചിത്രീകരിച്ച അത്യപൂർവ ചുവർച്ചിത്രം തിരിച്ചറിഞ്ഞു. ചുവർച്ചിത്ര താന്ത്രിക ഗവേഷകനായ സുധീഷ് നമ്പൂതിരിയാണ് ഈ ചിത്രം തിരിച്ചറിഞ്ഞത്. തൊടീക്കളം ക്ഷേത്രത്തിലെ 44 ചുവർ ചിത്രങ്ങൾക്ക് 400 വർഷത്തെ പഴക്കമുള്ളതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
16-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടു എന്ന് കരുതുന്ന തൊടീക്കളം ക്ഷേത്രത്തിലെ ചുവർച്ചിത്രങ്ങളിൽ ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വളരെയേറെ ചരിത്രപരമായ പ്രാധാന്യം അർഹിക്കുന്നവയാണ്. ശ്രീകൃഷ്ണന്റെ വേലി പെരിഞ്ചല്ലൂർ നമ്പൂതിരി സമുദായത്തിലെ ക്രിയകളുമായി കൂട്ടിച്ചേർത്തിട്ടാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. കേരളീയ ക്ഷേത്രങ്ങളിലെ ശ്രീകൃഷ്ണ ചിത്രീകരണങ്ങളിൽ നമ്പൂതിരി സമുദായത്തിലെ വേളിക്രിയയുമായി ശ്രീകൃഷ്ണനെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഏക ചിത്രമാണിത്. അതുകൊണ്ട് തന്നെ അത്യപൂർവമായ ഒരു ചിത്രം കൂടിയാണ് തൊടീക്കളം ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ വേളി ചിത്രം. രുക്മിണി സ്വയംവരം കഴിഞ്ഞ്.